ഹലോ എവ്രി വൺ, അപ്പം നമുക്ക് നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കിയാലോ? അപ്പം എന്ത് ഉപ്പേരിയാന്നല്ലേ, ദാ നല്ല അമരയും കായും ഉപ്പേരി. ഉച്ചയ്ക്കൊക്കെ ഇതും ഒരു രസമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ട്, ഞാനിവിടെ സബോള യൂസ് ചെയ്തിരിക്കണേ, അല്ലെങ്കിൽ ചെറിയുള്ളിയും വെളുത്തുള്ളിയും വേപ്പിൻ്റെ ഇലയും കൂടി നന്നായി ചതച്ച് അതിലിട്ടൊന്ന് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലോട്ട് നമ്മുടെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ആ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ച നമ്മുടെ അമരപ്പയർ അത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഉപ്പേരിയൊക്കെ ഞാൻ വീട്ടിൽ പണ്ട് ഉണ്ടാക്കിയിരുന്നതായിരുന്നു, പിന്നെ അതൊക്കെ മറന്നേ പോയി. അപ്പോൾ ഇപ്പോൾ കടയിൽ പോയപ്പോൾ അമരപ്പയർ കണ്ടപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെപ്പോലെ നിങ്ങളും മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും അതൊന്ന് ഓർമ്മപ്പെടുത്തലാവട്ടെ എന്ന് വിചാരിച്ചു. അതാണ് കേട്ടോ ഈ വീഡിയോ ഇവിടെ ഷെയർ ചെയ്യുന്നത്. അങ്ങനെ അമരപ്പയറിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി അതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ നമ്മുടെ കായും ചെറുതാക്കി അരിഞ്ഞ് ഉപ്പിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. വേറെ അമരപ്പയർ ഒരുവിധം നന്നായി വെന്ത് കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച കായും കൂടി അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടി നന്നായി ഒരു മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി അതൊന്ന് കോമ്പിനേഷൻ ഒന്ന് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള അമരപ്പയറും കായും ഉപ്പേരി ഇവിടെ റെഡിയാണ്. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യണം. ഓർമ്മപ്പെടുത്തലാണെങ്കിൽ എല്ലാവരും വീട്ടിൽ പോയിട്ട് ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.